വന്നപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണത് അത്ര സുഖകരമല്ലാത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ആകപ്പാടെ പിടുത്തം വിട്ടിട്ടുണ്ട് കേട്ടോ. എന്ത് ഇന്നിപ്പോൾ വേഗം അതുക്കാണ് പോകല്ലേ. ഇന്നിപ്പോൾ ചൂടപ്പം പോലത്തെ എല്ലാ വീഡിയോസാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ അടുക്കളപ്പണി ജോറായിട്ടുള്ളൊരു അടുക്കളപ്പണിയാണ് എടുക്കുന്നത്. ഇന്ന് നമുക്ക് പൂരിയാണ് കേട്ടോ. ഗോതമ്പൊടി ഇതാക്കണ സുലഭമായത് കാരണം നമുക്ക് എന്നോ ഇടക്കും തലക്കും പൂരിയാണ്. ഇന്നിപ്പോൾ ഒരാൾക്ക് ഇതാക്കണം, നമ്മളെ കുഞ്ഞാറ്റക്ക് ഇതാ ഏഴ് മണിക്ക് പോകണം. എസ് പി സിൻ്റെ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഏഴ് മണിക്ക് പോകണം. അപ്പോൾ ഓക്ക് എടുത്ത് വെച്ച പൂരിയും ചായയാണ് അവൾ കുടിച്ചതുമില്ല. ഓളിതാ ഓടിപ്പോയിട്ടോ. അതിനിപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഭയങ്കരമായിട്ട് രാവിലെ തന്നെ കച്ചറ ഉണ്ടാകലുണ്ട് ചായ കുടിക്കാതെ പോണേന്. അപ്പം അങ്ങനെ പിന്നെ വെണ്ടയ്ക്ക ഇതാക്കണ പൊരിക്കാനുണ്ട്, ചോറ് ഇതാ അടുപ്പത്തുണ്ട്. ഈ ഒരു കൊള്ളി ഉണ്ടല്ലോ മുറിക്കാനായിട്ട് ഭയങ്കരമായിട്ട് മടി. പിന്നെ ഒന്നാമത് ഇതാ കത്തി ഇവിടെ കണ്ടില്ല കേട്ടോ. ഈ കത്തി ഈ വെച്ച സ്ഥലത്ത് കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു ഇടങ്ങേറാണല്ലോ, രാവിലെ അല്ലേ തന്നെ ബേജാറാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് അങ്ങനെ തന്നെ എടുക്കും, അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റാന്ന്. അപ്പം അങ്ങനെ കുത്തി കയറ്റി വെച്ചതാണത്. അപ്പം ചോറൊന്ന് ഊറ്റിയിടട്ടെ കേട്ടോ. പിന്നെ രാത്രിക്കത്തെ കുറച്ച് ചോറ് അവിടെ ഉണ്ടായിരുന്നു, അത് ഇതൊക്കെ ഒന്ന് ഊറ്റിയിടണം. അതിൻ്റെ മുന്നേ ഇതാക്കണ ഉണ്ണിമോക്ക് കൊണ്ടാകാനുള്ള ചോറ് ഒരു രണ്ട് കൊട്ടക്കയ്യിൽ ചോറ് ഇതാക്കണ വേറെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അതെന്താ വെച്ചാൽ അഥവാ സ്കൂൾക്ക് കൊണ്ടുപോകുമ്പം അതും രാത്രി വെച്ച ചോറൊക്കെ അത് സ്കൂൾക്ക് കൊണ്ടുപോകും, ചിലപ്പം കേട് വന്നാലോ എന്നുള്ളൊരു പേടിയുണ്ട്. ഞാനങ്ങനെ കൊടുത്തയക്കൽ തന്നെയല്ല, പുതിയ പുതിയ ചോറ് വെച്ചിട്ടാണ് കേട്ടോ. അല്ലേ അപ്പം അപ്പം വെച്ച ചോറാണ് കൊടുത്തയക്കൽ. രാത്രിക്കത്തെ തിളപ്പിച്ച് ഊറ്റിയിട്ടൊന്നും അങ്ങനെ കൊടുത്തയക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓക്കില്ലതാണ് ഞാൻ ഊറ്റി വെച്ചുകൊണ്ട് നിൽക്കണത്. രണ്ട് കൊട്ടക്കയ്യിൽ മതി, അതന്നെ ധാരാളമുണ്ട്. ചെറിയൊരു കുഞ്ഞിപ്പാത്രമല്ലേ സ്കൂൾക്ക് കൊണ്ടുപോകണത്. അപ്പം അതൊക്കെ ഒന്ന് നിറച്ചെടുക്കാൻ പിന്നെ ഓക്കൊരു ഇത്തിരി തിന്നാനും കൂടി മതി. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ അടുക്കളേൻ്റെ അവസ്ഥ കിടക്കുന്നത്. ആകെപ്പാടെ ശോകമാണ് കേട്ടോ. കുറച്ച് പാത്രങ്ങൾ കഴുകാനുള്ളൂ രാവിലെ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകി വെച്ചു. പിന്നെ ചായയും കടിയും കാര്യങ്ങളൊക്കെ ആക്കി ഒഴിച്ചതിൻ്റെയൊക്കെയാണ് ഉള്ളത്. പിന്നെ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വെയിലാണ്. ഇന്ന് നല്ലൊരു അന്തരീക്ഷം കേട്ടോ. നല്ല വെയിലുണ്ട്, നല്ല ഉഷാറിനൊരു നല്ല ചൂട് കാലാവസ്ഥയാണ് ഇപ്പം തന്നെ ഉള്ളത്. ഇന്നെല്ലാവരും കൂടി തുണി ഉണക്കിയിട്ടും വിറക് ഉണക്കിയിട്ടും പൊരിക്കൂലേ, അടിപൊളിയായിക്കാരെന്ന് ഉണക്കൽ. അപ്പം അതിങ്ങനെ നോക്കി നിൽക്കണേൻ്റെ ഇടയിലാണ് ഇവിടെ ഒരാളിത് ഒളിഞ്ഞു നോക്കണ കണ്ടോ, നല്ല ഒളിഞ്ഞു നോക്കലാട്ടോ. ഇവിടെയാണെന്ന് തോന്നുന്നുണ്ട് സ്ഥിരം കടപ്പ് മൂപ്പരുത്. ഏതായാലും ഞാൻ ക്യാമറയും കൊണ്ട് പോയപ്പം നോക്കി വിറകെടുക്കാനായിട്ട് പോയതേന്നു. അപ്പം അവിടെ നിന്ന് ഇരുന്ന് നോക്കി നിൽക്കുക കേട്ടോ. ഇതേതാ പുതിയതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു. ഒരുവിധം ഒരു നാല് പൂച്ചക്കുട്ടികൾ ഇത് അവിടെ തന്നെ കടന്ന് ചത്തിട്ടുണ്ട്. അപ്പം സുഖമില്ലാതെ കൈ എനിക്ക് തോന്നുന്ന ഒരു ടൈമിൽ ഓൽക്ക് ഓരോരോ സൂക്കേട് വരാനുണ്ട് എന്നുള്ളത്. ഈ കോഴിക്കൊക്കെ വരുന്ന പോലെ തന്നെ ഓരോരോ ടൈമിൽ ഈ പൂച്ചാക്കും ഓരോരോ സൂക്കേട് വരാനുണ്ടെന്ന് തോന്നുന്നു. ഒരു മൂന്നെണ്ണം നാലെണ്ണം ചത്തു. ഞങ്ങൾ ഇതിനെ കുഴിച്ചിട്ടു കേട്ടോ. ഞങ്ങളതല്ല ഇതൊന്നും, എന്നാലും നമ്മളിങ്ങനെ തിന്നാൻ കൊടുക്കുമല്ലോ, ഇവർക്ക് ഇപ്പം ആരും കൊടുക്കാറില്ലല്ലേ, നമ്മളൊക്കെ തന്നെ ഇല്ലുള്ളൂ. അപ്പം അങ്ങനെ തിന്നാൻ കൊടുക്കണതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കോഴിക്കുട്ടികളെ വിട്ടാൽ ചിലപ്പോൾ ഓലെ പിന്നാലെയാവും നടക്കലുണ്ടാകുക. അപ്പോൾ സമയം ഇതാക്കണ ഒരു ഏഴര ആയിട്ടുള്ളൂ കേട്ടോ. ഏഴര ആയപ്പോത്തിന് ഇതാ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുറ്റം ഇന്ന് അടിച്ചു വരുന്നില്ല, അവിടെ കിടക്കട്ടെ. വല്ലാതെ ഒന്നും ചെപ്പ് ചമ്മലുകളൊന്നുമില്ല, അതുകൊണ്ട് അവിടെ കിടക്കട്ടെ.
അപ്പോൾ ഓനറിയാം ഞാൻ എപ്പോഴാണ് വീഡിയോ എടുക്കുകയെന്ന്. ആ നേരത്തെ ഓൻ കൂക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഓൻ കൂക്കിയേണ്ട ആയിക്കൂടെ പോകുന്നുണ്ട്. നമ്മളെ ആകപ്പാടുള്ളൊരു ചെങ്ങനാണ്ട്, ഒരു ആൺതരിയാണ് നമ്മളെ കൂട്ടിൽ. അപ്പോൾ ഓനതായിക്കൂടെ പോയി കുറച്ച് വിറകുണ്ട് ഉണക്കാനായിട്ട്, അത് ഉണക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. പിന്നെ നമുക്കിന്ന് ഒന്ന് പോസ്റ്റ് ഓഫീസിൽ പോകണം, ബാങ്കിൽ പോകണം. അങ്ങനെ വെയിൽ ഇതാക്കണ് പുറത്ത് കൊടുക്കാനാകാത്തൊരു പണിയിലാണ് ഇപ്പം ഇന്ന് ഞാനുള്ളത്. നല്ല പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇതാക്കണ അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ തീർത്ത് വെക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ തിരിയുകയാണെങ്കിലുണ്ടല്ലോ എല്ലാം കഴിച്ചിട്ട് പോകണം കേട്ടോ. നമ്മൾ അടുക്കളയത്തെ പണികളും വീട്ടിലത്തെ എല്ലാ പണികളും കഴിച്ചിട്ട് പോയാൽ ഒരു സമാധാനമാണ്. കറി വരെ വെച്ചിട്ട് പോയാൽ നമുക്കൊരു സന്തോഷമാണ്. ആരും തിന്നാനൊന്നും വരില്ലെങ്കിലും വെച്ചിട്ട് പോയാൽ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് എന്താ? സമാധാനമാണല്ലോ അല്ലേ? എന്തിനും ഏതിനും സമാധാനം ഉണ്ടെങ്കിലാണ് അവിടെ നിൽക്കാനൊരു സമാധാനം ഉണ്ടാവുകയുള്ളൂ, ഒരു സുഖം ഉണ്ടാവുകയുള്ളൂ. അപ്പം ഞാനിതാക്കണ ഇന്നിപ്പോൾ അങ്ങാടിക്ക് പോകണമെങ്കിൽ ഇതൊക്കെ പാടാക്കി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ആകപ്പാടെ താറുമാറാകും. അങ്ങനെ മക്കളൊക്കെ എല്ലാവരും സ്കൂൾക്കൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പരിപാടി എടുക്കട്ടെ വെച്ചിട്ടാണ്. ഇതിപ്പോൾ ഇന്നലെ വാങ്ങിയതാട്ടോ. ഇപ്പം കിളിമീൻ കൊണ്ടുവരൽ കുറച്ച് കൂടുതലാണ്. ഒരു മൂന്നാല് ദിവസമായിട്ട് കിളിമീൻ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മളെ ഈ സൈഡിൽ കൂടെ കിളിമീനെന്നും പറയും, പിന്നെ പുതിയാപ്പിളക്കോരാന്നും പറയും കേട്ടോ, അങ്ങനെയും പറയലുണ്ട്. അപ്പം രണ്ട് അയിലയും കൂടി ഇട്ടിക്കണം. ഇനിയിപ്പോൾ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഇന്നലെ രാത്രി കുറച്ച് പൊരിച്ചു, ഇനി എന്താ ഇതും കൂടി പൊരിച്ചാൽ തീർന്നു കേട്ടോ, അതിൻ്റെ കഥ തീർന്ന്. അപ്പം ഒരു ദിവസം നമുക്ക് മീൻ ഇറച്ചിയൊന്നും ഇല്ലാതെ പോകാൻ തന്നെ കഴിയൂല കേട്ടോ. എങ്ങനെയായാലും അതങ്ങോട്ട് വേണം, ആ ഒരു ചൊയല്ലാതെ ചോറിറങ്ങൂല. അതങ്ങനെ സത്യാവസ്ഥ. അപ്പം അതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും താളിക്കും കൂടി ചെയ്താൽ സമാധാനമായല്ലോ. ഇതിപ്പോൾ കണ്ടങ്ങൾ ഓക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാർത്ത് വെച്ച രണ്ടേ രണ്ട് കൊട്ടക്കയിൽ വാർത്ത് വെച്ചതാണ്. അത് ഓളെടുത്തിട്ടില്ല. ഇതാകണം നമ്മൾ രാത്രിക്കത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയുണ്ടല്ലോ, അപ്പം അതാണ് ഓള് കൊണ്ടുപോയത്. എന്താ വെച്ചാൽ ഞാൻ രണ്ട് പാത്രത്തിലാണല്ലോ ഊറ്റി വെച്ചത്. ഞാൻ ഓള് ഫോൺ വാങ്ങിട്ടോ, ഇതിനിടയിൽ ഓള് ഫോൺ വാങ്ങി. ഇന്ന് രാവിലെ ഒരു ഇത്തിരി നേരം ഒരു പത്ത് മിനിറ്റൊക്കെ എന്തൊക്കെ വാട്സപ്പിലൊക്കെ നോക്കാനായിട്ട് ക്ലാസ്സിൽ എന്താ വന്ന് നോക്കാനൊക്കെ ആയിട്ട് ഒന്ന് ഫോൺ നോക്കൂട്ടോ. എനിക്ക് അതാണെങ്കിൽ ഇഷ്ടമേ ഇല്ല. രാവിലെ ഫോണെടുത്ത് നോക്കുക എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അത് ഞാനവളോട് പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ വന്നിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കും. പിന്നെ അത് റീലും കണ്ട് നടക്കലാണ് പണി. അപ്പം അതിനിങ്ങനെ ഇന്ന് ഇന്നത്തെ ചീത്ത ഒന്ന് ചുരുക്കം പറഞ്ഞാൽ ഇന്നത്തെ ചീത്ത അതിനെയാണ് ഓള് കൊണ്ടുവന്നതൊക്കെ. എനിക്ക് പിന്നെ കുയിന്തും കിബറും കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ ആ ഒരു വാശിക്ക് ചോറൊന്നും ആക്കി കൊടുത്തില്ല. പൊതുവേ ഇപ്പം ഞാൻ ചോറാക്കി കൊടുക്കലില്ല, ചോറും വെള്ളമൊന്നും ആക്കി കൊടുക്കലില്ല കേട്ടോ. രണ്ടാക്കും ആക്കി കൊടുക്കലില്ല, ഓലണ്ടാക്കിക്കോട്ടെ എന്ന് വെച്ചാലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ആ ഒരു ദേഷ്യത്തിൽ പോയി പേപ്പർ വായിച്ചിരുന്ന കേട്ടോ. പേപ്പർ വായിച്ച് കുറേ നേരം ഇരുന്ന് ഞാൻ ആ ഒരു തക്കത്തിൽ ഓള് വന്ന് ചോറാക്കിയതാണ്. എന്നാൽ ചോദിച്ചതുമില്ല, അതിലേത് ചോറാക്കണ്ടേന്ന് ഓള് ചോദിച്ചതുമില്ല, ഞാനിട്ട് പറഞ്ഞതുമില്ല. അപ്പം അങ്ങനെ ഓള് ചോറ് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ബേജാറായിട്ട് ഇനിയിപ്പോൾ ആ ഉച്ച നേരത്തെ തുറക്കുമ്പോൾ അങ്ങനെ കേട് വരുമോ, കേട് വരുമൊന്നുമില്ല, എന്നാലും നമുക്കൊരു ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. രാത്രിക്കത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയാണ്, മറ്റേ ചോറിൻ്റെ കൂടെ തന്നെ തിളപ്പിച്ച് ഊറ്റിയത്. എന്നാലും ഒരു സമാധാനമല്ലേ, ഒരു സുഖമല്ലേ ഇന്ന് കുറച്ച് നേരത്തിനൊരു ഒരു ബ്ലാങ്ക് ആയത് പോരല്ലേ എന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെയല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ തന്നെ എന്നെ തന്നെ ഒരു സമാധാനിപ്പിച്ച്.
അപ്പം അങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കട്ടെ. അതിലാണ് ഇപ്പം കോഴികളൊക്കെ പാടെ വന്നിട്ട് എന്തൊക്കെയോ പറയാനായിട്ട് വന്നതാന്ന് തോന്നുന്നുണ്ട്. രണ്ട് മൂന്നാലാളുണ്ട്. ഒന്നിനതാകണ് പന്നിയോ കുറുക്കനോ എന്തോ ഒന്ന് കൊണ്ടുപോയിട്ട് ഇന്നാളൊന്ന് ഒരു ദിവസം പൊരുന്ത് കിടക്കണേനൊന്നിന് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇവരൊക്കെ തന്നെയുള്ളൂ. ഇതിൻ്റെ ഇടയിൽ മണ്ടി പോയാണ്ട് ഞാൻ അകം അടിച്ചു വാരി തുടക്കാനൊന്നും മടിയായിരുന്നു കേട്ടോ. ഇന്ന് മൊത്തത്തിൽ ചെറുമട്ടത്തിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു മടിയായിരുന്നു. അപ്പോൾ അടിച്ചു വാരി ഞാൻ വേഗം പിന്നെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരി വീതനൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ മീൻ ഇതാക്കണ കുറച്ച് മീൻ പൊരിച്ചിട്ട് ഒന്നോ രണ്ടോ മീൻ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ മമ്പാഴൊക്കെ പോയി വന്നിട്ട് കറി ഉണ്ടാക്കാം, ഉച്ചക്കല്ലേ ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നമുക്കൊരു ബേജാറാണ്, ഓൽക്കൊക്കെ ചോറ് തിന്നണ്ടല്ലേ, നമ്മൾ നേരം വൈകിയാൽ എന്താവും എന്നൊക്കെ ഒരു ചിന്തയാവും. അപ്പോൾ ആരുമില്ല ചോറ് തിന്നാൻ, ഞാൻ തന്നെയുള്ളൂ. അതുകൊണ്ട് ഞാൻ വന്നിട്ട് വെക്കാം, എനിക്ക് മാത്രമല്ലേ വെക്ക, ഞാൻ വന്നിട്ട് വെക്കാമെന്നുള്ള രീതിക്കാണ് നിന്നത്. പിന്നെ കറി വെക്കാൻ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല, കടയിൽ പോകുമ്പോൾ വാങ്ങി വരും വേണം, അങ്ങനെ ഉണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാൻ തോന്നുക. അടുക്കളയിലൊരു സാധനം ഇല്ലെങ്കിൽ ഇതാക്കണ് അടുക്കളയ്ക്ക് കണ്ട് കാലെടുത്ത് കുത്താൻ മടിയാവൂലേ, ഭയങ്കര ഒരു ബോറിങ് ആയിക്കാരം അടുക്കള പണി, ഭയങ്കരമായിട്ട് ബോറേക്കാരം. എന്താ എങ്ങനെയെന്നുള്ളൊരു അന്തം വിട്ടുള്ളൊരു ചേലുണ്ടാവൂലേ. അപ്പോൾ അടുക്കളയിലൊക്കെ സാധനങ്ങളൊക്കെ നിറഞ്ഞ് നിൽക്കുക, കുപ്പികളൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുക, ഫ്രിഡ്ജ് നിറഞ്ഞ് നിൽക്കുക, പച്ചക്കറികൾ നിറഞ്ഞ് നിൽക്കുക എന്നൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വെച്ചുണ്ടാക്കാനോ ഒക്കെ തിന്നാനല്ലെങ്കിലും വെച്ചുണ്ടാക്കാൻ ഭയങ്കരമായിട്ടൊരു ഉത്സാഹം വരലുണ്ട്. ഞാനൊക്കെ ആ ഒരു കൂട്ടത്തിൽ പെട്ടതാട്ടോ. നല്ല ഉത്സാഹം ഉണ്ടാകലുണ്ട്. കുറേ കുറേ ഫ്രിഡ്ജൊക്കെ നിറഞ്ഞ് തുളുമ്പി ഇങ്ങനെ നിൽക്കുമ്പോൾ കുപ്പികൾ പഞ്ചസാരയും അതേപോലെ തന്നെ മുളക് മഞ്ഞൾ മല്ലി അങ്ങനെ മസാലപ്പൊടികളൊക്കെ നിറഞ്ഞ് തൂവി കുപ്പി കണക്കിനുണ്ടാകുമ്പോൾ ഒരു സന്തോഷമാണ്. അടുക്കളയ്ക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി വരലുണ്ട്. അപ്പോൾ ഈ അടുക്കളയിൽ എപ്പോഴും ഇങ്ങനെ ഇരുന്നിട്ടാണ് ആണ് അതറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെ ആയി പോയത് എന്താണെന്ന് അറിയില്ല. അപ്പം നിങ്ങളങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. ഏറെക്കുറെ ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കാറല്ലേ. അപ്പോൾ ഈ അടുക്കളയിൽ ഇരുപത്തിനാല് മണിക്കൂർ അടുക്കളയിൽ ഇരിക്കണവർ അങ്ങനെ ഇരിക്കാരം പോലെ ലോകം എന്ന് പറയുന്നത് അടുക്കള തന്നെയാണ്. അടുക്കളയിൽ ഇതാക്കുന്ന ഒരു സാധനം കഴിഞ്ഞാലുണ്ടല്ലോ ഒരു നെഞ്ചിടിപ്പ് വരാനുണ്ട്. അങ്ങനെ ഇതാക്കണം. ഞാൻ തിരുമ്പി കുളിക്കട്ടെ കേട്ടോ. പുഴയിലൊന്നും പോകാൻ കഴിയില്ല, നല്ല വെള്ളമാണ്. കരുളായോ കാളിയാവോ അവിടെ എവിടെയൊക്കെയോ നല്ല ചെറുമട്ടത്തിൽ എന്തോ പൊട്ടിയേക്കണെന്ന് പറഞ്ഞു. അപ്പോൾ പുഴയിലൊക്കെ നല്ല വെള്ളമാണ്, നല്ല കള കലക്കമാണ്. അതുകൊണ്ട് പുഴയ്ക്ക് പോകാൻ കഴിയൂല. ഞാൻ ഇവിടുന്ന് തന്നെ ഒരു കാക്കക്കുളി തിരുമ്പലൊക്കെ കഴിച്ച് കുളിച്ചു. വെയിൽ പോണതിന് മുന്നേ തിരുമ്പിയും കൂടി തോരട്ടപ്പോൾ ഒരു സമാധാനം, വലിയൊരു പണി കഴിഞ്ഞ പോലെ ഉണ്ട്. ഇനിയിപ്പോൾ വേഗം പോകാമെന്ന് കേട്ടോ. പത്തേ പത്തരൻ്റെ ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം പത്തരൻ്റെ ബസ്സിന് പോയാൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി പോസ്റ്റ് ഓഫീസിലത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ബസ് കയറി മമ്പാടെത്തി. അവിടെ നമ്മളെ ബാങ്കിലൊന്ന് പോകണം, അവിടെ കുറച്ച് പരിപാടികളുണ്ട്. അതും കൂടിയും കഴിച്ച് വരുമ്പോഴത്തേനും ഒരുവിധം നേരാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ മൂപ്പർക്ക് ഇന്ന് ഏതായാലും പണിയുണ്ട് കേട്ടോ. കുറേ ദിവസം പണിയില്ലായിരുന്നു, അപ്പോൾ ഇന്നൊരു പണിയുണ്ട്. അപ്പോൾ കഞ്ഞി കൊണ്ട് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ കഞ്ഞിയൊക്കെ ആക്കി വെക്കട്ടെ, കണ്ണൻ കൊണ്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഓൻ വണ്ടിമേലാണല്ലോ, വണ്ടിമേൽ ഓൻ കൊണ്ട് കൊടുത്തോളും. ഇനിയിപ്പോൾ അതിനായിട്ട് ഞാൻ വരണ്ട. അപ്പം മീൻ ഇട്ടിട്ടുണ്ട്, ഒരു ഒന്നര കഷ്ണം മീൻ ഇട്ടിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ അതേ കൊള്ളുള്ളൂ.
അപ്പം അങ്ങനെ അപ്പം മൂപ്പർക്കാണെങ്കിൽ പിന്നെ മീനിൻ്റെ ഒരു മണം കണ്ടടിച്ചാൽ മതി. ചോറ് രണ്ട് പ്ലേറ്റ് ചിലപ്പം ചോറൊക്കെ തിന്നു, അങ്ങനെയാണ്. അപ്പോൾ ഇതാക്കണ ആ ഒരു തൂക്കാത്തതിൽ നിറച്ച് കഞ്ഞി കൊടുത്തിട്ടില്ല, ഒരു പകുതിയേ കഞ്ഞി കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒന്നര കഷ്ണം മീനും കൂടി ഇട്ടപ്പോൾ എനിക്കൊരു സമാധാനമായി. അപ്പം അങ്ങനെയാണല്ലോ, എല്ലാവർക്കും ആക്കി വെച്ച് കൊടുക്കുമ്പോൾ നമുക്കില്ലെങ്കിലും വേണ്ടില്ല, ഓല് തിന്നാൽ മതി എന്നുള്ളൊരു കൂട്ടത്തിലേയും കൂടിയാട്ടോ. പിന്നെ പിന്നെ ഒരു പ്രശ്നമുണ്ട്, രാ രാത്രിയാണെങ്കിൽ ഞാൻ ആരും കാത്തിക്കലൊന്നുമില്ല. എനിക്ക് നേരത്തെ കാലത്തെ ചോറ് തിന്നണം. ഒരു ഏഴ് ഏഴര ആകുമ്പോഴത്തേൻ്റെ ചോറീറ്റ കഴിയണം. ചോറില്ലെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ തിന്നണം കേട്ടോ. ചോറ് രാത്രിക്കത്തെ ചോറ് ശോകമാണ്. ഇപ്പം നമുക്ക് ഡയറ്റ് ഉണ്ടോ ചോദിച്ചാൽ ഡയറ്റും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരു എന്താ പറയുക, ഒരു അന്തിക്കലെ ചോറ് ഇത്തിരി കൺട്രോൾ ചെയ്തിട്ടാണ് കേട്ടോ തിന്നണത്. അപ്പം നമ്മളൊക്കെ ഇതാക്കണ ഈ ഒരു പച്ചവെള്ളം കുടിച്ചാലും തടി നന്നാകണ ആൾക്കാരാണ്. അതുകൊണ്ട് രാത്രി നല്ലപോലെ ചോറ് തിന്നാൽ ഭയങ്കരമായിട്ട് ക്ഷീണമാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പം രാത്രിക്കത്തെ കാര്യം. അപ്പം അങ്ങനെ കഞ്ഞിയൊക്കെ ഇതാക്കണ പാത്രത്തിലാക്കി അതിൽ തന്നെ ഒരു ഇത്തിരി ഉപ്പിട്ട് ഇത്തിരി ഉപ്പേ ഇട്ടിട്ടുള്ളൂ. മൂപ്പർക്ക് ഇപ്പം നല്ല പ്രഷറുണ്ട്, പ്രഷറിൻ്റെ ഗുളിക കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി ഉപ്പിട്ടിട്ടുള്ളൂ, ഇത്തിരി പറഞ്ഞാൽ ഇത്തിരി തന്നെ ഉള്ളൂ കേട്ടോ. രണ്ട് മണി ഉപ്പിട്ട് കൊടുത്ത് പിന്നെ അതിൽ കയ്യിലും ഇറക്കി വെച്ച് കൊടുത്ത് അതൊന്ന് മൂടി വെച്ചു. അപ്പോൾ കഞ്ഞിക്കുള്ള പരിപാടി ഇവിടെ ഓക്കെ ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പോകാൻ നോക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം കേട്ടോ. ഞാൻ ഇതുവരെ ചായ കുടിച്ചിട്ടില്ല, അപ്പം ഞാനൊന്ന് ചായ കുടിക്കണം. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിലൊന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അതാ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. സമയം ഒരുപാടായി, ഇനിയിപ്പോൾ വേഗം പോകാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ പോണ കുറേ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വെയിലായിരുന്നു കേട്ടോ. പിന്നെ ഒരു സുഖമില്ലായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു പല്ലുവേദനയുടെ ഒരു ശാഖ പോലെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. എന്തോ അറിയില്ല, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇങ്ങനെ ചെറുമട്ടത്തിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിപ്പാടത്ത് ഇതാക്കണ നമ്മളെ പോസ്റ്റ് ഓഫീസിൽ പോയി അവിടെ ഇതൊരു ഇത്തിരി പൈസ ഇട്ടിരുന്നു കേട്ടോ, അതെടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയാണ്ട് ഇടുന്നത് ഭയങ്കര നല്ലതാട്ടോ, നല്ലൊരു കാര്യമായിട്ടാണ്. അപ്പം ഞാൻ പറയില്ല, അടുക്കളയിൽ ഞാൻ നിൽക്കുമ്പോൾ എപ്പോഴും ഞാൻ ഇസ്കി പിസ്കി അരക്കത്തരം കാട്ടുന്ന ഒരാളാണ് കേട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങളെ ഞാൻ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഞാൻ അതേപോലെയാണ് എന്തെങ്കിലും പൈസ കയ്യിൽ ചില്ലറ കിട്ടുകയാണെങ്കിൽ ആ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ഇടും. അത് എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ എടുക്കാമല്ലോ, ഇങ്ങനെ കഷ്ടപ്പാടാകുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. ബാങ്കിൽ കൊണ്ടുപോകാനാണെങ്കിൽ നമ്മൾ ബസ്സും കയറിയിട്ട് മമ്പാട് പോകണം, ബാങ്കിൽ കൊണ്ടുപോയി ഇടാം. അപ്പോൾ പുള്ളിപ്പാടത്താകുമ്പോൾ നമ്മൾ തൊട്ടടുത്താണല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ തലവേദന ഉണ്ട്, കുറച്ച് വെയിലൊക്കെ കൊണ്ടല്ലേ, അപ്പം നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചോറ് തിന്നട്ടെ എന്ന് വിചാരിച്ച് വന്ന പാടെ കറി ഉണ്ടാക്കി. പരിപ്പും തക്കാളിയും കറിയും രണ്ട് പപ്പടവും കാച്ചി. പപ്പടമൊന്നും കാച്ചാൻ പറ്റൂല, എന്നാലും കാച്ചിയിട്ടുണ്ട്. പിന്നെ രണ്ട് മീനുണ്ട് കേട്ടോ. അപ്പോൾ പല്ലുവേദന ഇതാക്കണ് ഏറെക്കുറെ അടുത്തടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് തിന്നട്ടെ കേട്ടോ, ഇനിയിപ്പോൾ പട്ടിണി കിടക്കണ്ടല്ലോ. അപ്പോൾ നല്ല വിശപ്പുണ്ട് കാരണം നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ വേഗം ചോറ് തിന്നട്ടെ. ചോറ് തിന്നിട്ടില്ലെങ്കിലുണ്ടല്ലോ ചിലപ്പം രാത്രി ഒന്നും ചിലപ്പോൾ നമുക്കൊന്നും തിന്നാൻ കഴിഞ്ഞു എന്ന് വരില്ല, നല്ല പല്ലുവേദന വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ കടന്നു, ചോറൊക്കെ തിന്ന് കഴിഞ്ഞേരം കടന്നു. പിന്നെ പല്ലുവേദന നീറി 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 വേദന ഉണ്ട് കേട്ടോ. അങ്ങനെ വർത്താനം പറയാനൊന്നും കഴിയണില്ല. ഒരു ഗുളിക എടുത്ത് കുടിക്കണം, അല്ലെങ്കിൽ ഗ്രാമ്പുവോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. നമ്മളെ വീഡിയോ ആരെങ്കിലും പുതിയത് കാണുകയാണെങ്കിൽ പഴയത് കാണുന്നവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നുള്ളൊരു ബട്ടണും കൂടി ഉണ്ട്, അതൊന്നും കൂടി അമർത്തിയാൽ നമുക്കൊരു പോയിന്റ് കിട്ടും കേട്ടോ. അപ്പോൾ യൂട്യൂബ് ഇപ്പോൾ ദാ പല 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 മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഹൈപ്പും കൂടി നക്കണം കേട്ടോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഹൈപ്പ് ഒന്നും കൂടി പറയേണ്ടി വരൂലേ. അപ്പം അങ്ങനെ അപ്പം ഇങ്ങനെ മൂപ്പര് പണിയൊക്കെ കയറി വന്ന് പേപ്പറൊക്കെ വായിച്ചിട്ട് ഇരിക്കുകയാണ്. പിന്നെ പല്ലുവേദനൻ്റെ ചർച്ചയിലാണ് ഞങ്ങൾ രണ്ടാളും. മൂപ്പർക്കും തന്നെ പല്ലുവേദന അറിയണ ഭയങ്കര കൊടും ഭീകര വേദനയാണല്ലോ. ഇന്നപ്പം ഞാൻ നാളെ കാണാം.